ലോകത്ത് ക്രൈം റേറ്റ് ഏറ്റവും കുറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളിൽ കുട്ടികളെ അടിക്കുന്നത് പോയിട്ട് തുറച്ചു നോക്കുന്നത് പോലും കുറ്റകരമാണ്. അത് രക്ഷിതാക്കളായാലും അധ്യാപകരായാലും ശരി. കുട്ടികളുടെ സ്വഭാവ ദൂഷ്യങ്ങൾക്ക് സാധാരണ ശിക്ഷ പല നല്ല ഗുണങ്ങളും നഷ്ടപ്പെടാനും അരക്ഷിത ബോധം വരാനും കാരണമാകും. കുട്ടികളുടെ പല സ്വഭാവങ്ങളും നമ്മുടെ പാരന്റിംഗ് കുഴപ്പം കാരണം വളർന്നു വന്നതോ പ്രായത്തിനനുസരിച്ച് സ്വാഭാവികമോ ആവാം. വാക്കുകൊണ്ട് അവഹേളിക്കുന്നത് അവരുടെ സ്വാഭിമാനവും ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്തും. അടി കാരണം വലിയ അനുസരണയുള്ള കുട്ടികൾ ഭാവിയിൽ വലിയ അഗ്രസീവ് ആയേക്കാനാണ് സാധ്യത കൂടുതൽ. കുട്ടികളുടെ മോശം സ്വഭാവം അംഗീകരിക്കരുത്. അത് ശരിയല്ല എന്ന് തന്നെ മാന്യമായി പറയണം. ആവർത്തിച്ചാൽ ശിക്ഷയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില നല്ല കാര്യങ്ങൾ പിൻവലിക്കുമെന്ന് പറയുകയും ആവശ്യമായാൽ അത് പറഞ്ഞ് ചെയ്യുകയും ചെയ്യണം. ഉദാഹരണം, ആഴ്ചകളിൽ പുറത്തു നിന്നുള്ള ഭക്ഷണം, cinema, TV time, chocolate തുടങ്ങിയവ താൽക്കാലികമായി പിൻവലിക്കുക. നല്ലത് ചെയ്യുമ്പോൾ റിവാർഡ് കൊടുക്കുന്നത് പട്ടിക്കുഞ്ഞിന് മാത്രം പോരാ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമാകാം. കുട്ടികൾ ജനറ്റിക്സ് വഴി പരിപൂർണമായി കോഡ് ചെയ്താണ് ജനിക്കുക. അവരുടെ സ്വഭാവ രീതി ഷേപ്പ് ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ ഉണ്ടാകണം. അവർ കണ്ടും കേട്ടും ഇമിറ്റേറ്റ് ചെയ്തും പഠിക്കും. ചുറ്റുപാടുകൾ കൂടി നന്നാവണം. അടികൊണ്ട വേദന ശത്രുതയും വലിയ അരക്ഷിത ബോധവും വെറുപ്പുമാണ് സൃഷ്ടിക്കുക. പോലീസുകാർ എത്ര തല്ലിയിട്ടും ഒരു കള്ളനും നന്നായിട്ടില്ല. അച്ഛൻ നന്നായി തല്ലിയ കുട്ടികൾ അച്ഛനെ ശത്രുവായിട്ടാണ് കാണുക. അവനും സ്വന്തം മക്കളെ നന്നായി തല്ലും. ആദ്യം രക്ഷിതാക്കളും അധ്യാപകരും മതപുരോഹിതരുമൊക്കെ സ്വയം നന്നാവണം. ശരിയായ പാരന്റിംഗ് പഠിക്കണം. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അവരുടെ ജീൻ അനുസരിച്ച് സ്വഭാവവും കഴിവും അഭിരുചിയും വ്യത്യസ്തമാകും. എല്ലാവരെയും എല്ലാ വിഷയവും പഠിപ്പിക്കാനോ ഡോക്ടറാക്കാനോ ഒരിക്കലും സാധിക്കുകയില്ല. കുട്ടികളെ ആരോഗ്യകരവും സമൂഹത്തിൽ പ്രയോജനകരവും അവർക്ക് ആസ്വാദ്യകരവുമായ വഴിയിൽ വളരാൻ സഹായിക്കുക മാത്രമാണ് സാധ്യമായത്. സർക്കാർ ജോലി, ഡോക്ടർ തുടങ്ങിയ എന്തെങ്കിലും ഇല്ല എങ്കിൽ പരാജയപ്പെട്ടു എന്ന വിശ്വാസത്തിൽ അതിനായി കുട്ടികളിൽ സമ്മർദ്ദം ചെലുത്തി സമാധാനം കളയുന്ന രക്ഷിതാക്കൾ കുട്ടികളുടെ സന്തോഷം ഒരിക്കലും പരിഗണിക്കുന്നില്ല എന്നതാണ് സത്യം. കുട്ടികളുടെ പെരുമാറ്റ പ്രശ്നങ്ങളെ അവരുടെ കുറ്റമായി കാണേണ്ടതില്ല. സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങൾ നമ്മോട് ആശയവിനിമയം ചെയ്യാനുള്ള ഒരു മാർഗമായാണ് കാണേണ്ടത്. അവരുടെ മാത്രം കുറ്റമായിട്ടല്ല. കുഞ്ഞുങ്ങളുടെ പ്രവൃത്തികളുടെ റിസൾട്ടിനേക്കാൾ അവരുടെ ശ്രമങ്ങളെ സാധൂകരിക്കുന്ന സമീപനമാണ് നമുക്ക് ആവശ്യം. ഒരു വ്യക്തി എന്ന രീതിയിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ബഹുമാനം കുട്ടിക്കും നൽകിക്കൊണ്ടാണ് അവരോട് സംസാരിക്കേണ്ടത്. കുട്ടികൾക്കുണ്ടാവുന്ന നെഗറ്റീവ് ഫീലിങ്ങുകൾക്ക് അവരെ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ദേഷ്യം, അസൂയ, സങ്കടം ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അവരുടെ കഴിവുകളിൽ തികഞ്ഞ ആത്മവിശ്വാസം രക്ഷിതാക്കൾക്കുള്ളതായി പ്രകടിപ്പിക്കുകയും അത് അവർക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. ഓർമ്മിക്കുക, കാര്യങ്ങൾ എത്ര മോശമായും വൈകാരികമായും അവർക്ക് തോന്നുന്നുവോ അത്രയും കൂടുതൽ പെരുമാറ്റ പ്രശ്നങ്ങൾ അവരിൽ ഉടലെടുക്കുന്നതാണ്. വിദ്യാഭ്യാസമില്ലാത്ത രക്ഷിതാക്കൾ സാമ്പത്തികമായി വിജയിച്ചാൽ അത് വലിയ കാര്യമായി പറയുന്നത് കാണാം. വിദ്യാഭ്യാസവും നല്ല സംസ്കാരവും വഴി മാത്രമേ മനുഷ്യർ നല്ല സമൂഹ ജീവികളാകൂ. അതിന് ശാസ്ത്രീയ രീതികൾ കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അവലംബിക്കണം.
വടി വാങ്ങി അതുമായി വരുന്നവരുടെ ചന്തിക്കാണ് കൊടുക്കേണ്ടത്. കുട്ടികളിൽ self respect, adequacy, confidence, security feeling തുടങ്ങിയ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ അത്യാവശ്യം സന്തോഷത്തോടെ വളരാൻ ആവശ്യമായ സാഹചര്യം അത്യന്താപേക്ഷിതമാണ്. ഇതിന് മിനിമം നല്ല സന്തോഷകരമായ കുടുംബവും രക്ഷിതാക്കളും ഒക്കെ വേണം. ഇത് മുഴുവൻ ഉറപ്പാക്കുകയാണ് സർക്കാരുകളുടെ ജോലി. അത്തരം സർക്കാരുള്ള നാട്ടിലാണ് ജയിലിൽ കിടക്കാൻ ആളെ കിട്ടാത്തത്.